മഞ്ചേരി ജനറൽ ഹോസ്പിറ്റല് നഗരസഭക്ക് വിട്ടു തന്നു പറഞ്ഞ് രണ്ടായിരത്തി പതിനാറിലൊരു ഉത്തരവ് എന്നൊന്നും പറഞ്ഞ് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പല വാട്സപ്പ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ പത്രസമ്മേളനമൊക്കെ നടത്തിയ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നഗരസഭയ്ക്ക് രണ്ടായിരത്തി പതിനാറിൽ അങ്ങനെ ഒരു ഉത്തരവ് വന്നിരുന്നു, ഡി എം ഓഫീസിൽ നിന്ന് വന്നിരുന്നു. എങ്കിലും പിറ്റേന്ന് തന്നെ അത് റദ്ദ് ചെയ്തു എന്നാണ് നമ്മൾ അറിയിച്ചത്. നമ്മൾക്ക് രണ്ടായിരത്തി പതിനാറിൽ നഗരസഭ ജനറൽ ഹോസ്പിറ്റലിലേക്ക് വിട്ട് ജനറൽ നഗരസഭയ്ക്ക് ജനറൽ ഹോസ്പിറ്റലിൻ്റെ ചുമതല വിട്ടു തന്നിട്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ഞാൻ തന്നെ ഞാൻ ഈ ഭരണസമിതി ചെയർമാനായതുകൊണ്ട് അന്ന് ഞാനും എൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരും വൈസ് ചെയർമാനും നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിനെയും അതുപോലെ തന്നെ മലപ്പുറം ഡി എം ഒനെയൊക്കെ കണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ നഗരസഭ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് കത്ത് കൊടുത്തു. കൗൺസിൽ തീരുമാനിച്ചു, കൗൺസിൽ അംഗീകരിച്ച് കത്ത് കൊടുത്തു. എങ്കിലും അതിന് യാതൊരു മറുപടിയും ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിച്ചിട്ടില്ല. പിന്നീടാണ് ഡി എം ഒ നമ്മൾ അറിയിച്ചത് അത് നഗരസഭയ്ക്ക് വിട്ട് കിട്ടി തന്നിട്ടില്ല, മഞ്ചേരി നഗരസഭയ്ക്ക് അത് തരാൻ പറ്റില്ല, കാരണം മെഡിക്കൽ കോളേജും കൂടി ഉള്ളതുകൊണ്ട് രണ്ടും ഒരേ സ്ഥാപനത്തിൽ നടക്കാൻ പ്രയാസമുള്ളതുകൊണ്ട് അങ്ങനെ നഗരസഭയ്ക്ക് ഏൽപ്പിച്ചിട്ടില്ല നമ്മൾ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് നമ്മളതുമായി ബന്ധപ്പെട്ട് പലതവണ നമ്മളെ ബഹുമാനപ്പെട്ട എം എൽ എ നിങ്ങൾക്കൊക്കെ അറിയാം, നിയമസഭയിൽ പല പലതവണ ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലൊന്നും നമുക്കത് ലഭിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം മെഡിക്കൽ കോളേജിലൊരു ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പിന്നെ ആരോഗ്യവകുപ്പ് വന്ന സമയത്ത് നഗരസഭയ്ക്ക് വിട്ടു തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവ് തരുകയും നഗരസഭ എച്ച് എം സി രൂപീകരിക്കാൻ തയ്യാറാണെന്നും മന്ത്രിയെ അടി അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ അപ്പം ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് നഗരസഭയെ ഏൽപ്പിച്ച് രണ്ടായിരത്തി പതിനാറ് ഏൽപ്പിച്ചു പറഞ്ഞൊരു ഉത്തരവുണ്ടെന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ ഞങ്ങൾ നഗരസഭ തയ്യാറാണ്, എടുക്കാൻ തയ്യാറാണ്, ഇപ്പോഴാണെങ്കിലും ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾക്ക് അതന്നെയാണ് ആവശ്യം, ഞങ്ങൾക്ക് ജനറൽ ഹോസ്പിറ്റലും മെഡിക്കൽ കോളേജും മഞ്ചേരിയിൽ നിലനിൽക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നഗരസഭ അതിന് തയ്യാറാണ്. അതിനാദ്യം ഒരു ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണ് വേണ്ടത്, എങ്കിലല്ലേ നമുക്കതിൽ കാര്യങ്ങൾ തീരുമാനിക്കാനൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് എച്ച് എം സി രൂപീകരിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഡി ഡി എം ഒ അടക്കം ആരോഗ്യവകുപ്പ് ഡയറക്ടറും പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഒക്കെ നമ്മളടുത്ത് പറഞ്ഞത് അവിടെ ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി, അതായത് എച്ച് ഡി എസ് ഇല്ല ഇല്ല സമയ ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളപ്പോൾ ഒരു സ്ഥാപനത്തിൽ രണ്ട് ഇത് പാടില്ല എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ നമുക്ക് അത് നൽകാൻ പറ്റില്ല എന്ന് നമ്മളോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എച്ച് എം സി രൂപീകരിക്കുന്നത്. പക്ഷേ മന്ത്രി നേരിട്ട് പറഞ്ഞപ്പോൾ നമ്മളതിന് ഉത്തരവ് തരികയാണെങ്കിൽ നഗരസഭ തയ്യാറാണെന്നും പറയുകയും ഇപ്പോൾ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി നമ്മൾക്ക് മലപ്പുറം ഡി എം ഒ ഓഫീസിൽ നിന്ന് മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഒരു കത്ത് വന്നു. നഗരസഭ എച്ച് എം സി രൂപീകരിക്കണം, രൂപീകരിക്കാനില്ല രണ്ടായിരത്തി പതിനാറിലെ ഉത്തരവ് പ്രകാരം, അങ്ങനെ പ്രത്യേകം ആ ഉത്തരവിൽ പറഞ്ഞു രണ്ടായിരത്തി പതിനാലിലെ ഉത്തരവ് പ്രകാരം നഗരസഭയ്ക്ക് എച്ച് എം സി രൂപീകരിക്കാവുന്നതാണ് മന്ത്രിയോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞിട്ടൊരു കത്ത് വന്നു. അത് കിട്ടിയ ഉടനെ തന്നെ കൗൺസിൽ നമ്മളത് അംഗീകരിക്കുകയും അതിൻ്റെ ഭാഗമായി വിവിധ രാഷ്ട്രീയ പാർട്ടി പാർട്ടികൾക്ക് നമ്മൾ കത്ത് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇന്ന് കഴിഞ്ഞ കൗൺസിൽ കഴിഞ്ഞ ഏഴാം തീയതിക്കത്തെ കൗൺസിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കഴിഞ്ഞൊരു കൗൺസിൽ ഡേറ്റ്, ആ കഴിഞ്ഞ കൗൺസിലിൽ നമ്മളത് പിന്നെ ആ എച്ച് എം സി അംഗീകരിക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ സി പി എമ്മും സി പി ഐയും അതിന് പ്രതിനിധികളെ തന്നില്ല. അപ്പോൾ ഞാൻ അവരോട്, അവരുടെ നേതാക്കന്മാരോട്, അവരുടെ പാർട്ടി സെക്രട്ടറിനോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് തരാമെന്ന് പറഞ്ഞു. പക്ഷേ രേഖാമൂലം അല്ലെങ്കിലും അവരുടെ സി പി എമ്മിന്റെ ഒന്ന് രണ്ട് കൗൺസിലർമാർ എന്റെ അടുത്ത് അറിയിച്ചത് ഞങ്ങൾ പാർട്ടി ഇപ്പം അത് തീരുമാനിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. എച്ച് എം സി രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നാണ് എന്നെ രേഖാമൂലമല്ലാതെ അവരെന്നോട് വാക്കാൽ അവരോട് അറിയിച്ചത്. പക്ഷേ ഞാൻ നഗരസഭ തന്ന രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പ്രതിനിധികളെ വെച്ച് എച്ച് എം സി രൂപീകരിച്ചിട്ടുണ്ട്. ഇനി സി പി എമ്മും സി പി ഐയും തരികയാണെങ്കിൽ അതും കൂടി അംഗീകരിക്കാമെന്നാണ് ആ കൗൺസിലിൽ നമ്മളന്ന് പറഞ്ഞത്. എന്താണെങ്കിലും ഇല്ല ഇല്ല കമ്മിറ്റി വെച്ചിട്ട് നമ്മൾ കമ്മിറ്റി കൂടുകയും ബാക്കി തുടർ നടപടി ചെയ്യാനുമാണ് നഗരസഭയുടെ തീരുമാനം. നഗരസഭയ്ക്ക് ഇന്നും ഏത് ബ്ലോക്കാണ് നഗരസഭയ്ക്ക് ജനറൽ ഹോസ്പിറ്റലായിട്ട് തരുന്നത്, ഉദ്യോഗസ്ഥന്മാരും മറ്റു അവിടുത്തെ പിന്നെ സ്റ്റാഫ് പാറ്റേണും കൂടി തരാനാണ് നഗരസഭ അറിയിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും നഗരസഭ എച്ച് എം സി രൂപീകരിക്കാൻ അറിയിച്ചതിന്റെ അടിസ്ഥാനത്ത് തുടർന്ന് നമ്മൾ എച്ച് എം സി രൂപീകരിച്ച് ജനറൽ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെടുമെന്നും കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. സി പി എമ്മും സി പി ഐയും അതിന് പിന്നെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ള വാസ്തവം പൊതുജനങ്ങൾ അറിയുകയും വേണം.